വിവാഹം കഴിയുമ്പോഴേ പരസ്പരം രണ്ടുപേരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. വിവാഹം കഴിഞ്ഞ് ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ഭാര്യ ഭർത്താവിനോട് ഇപ്രകാരം ചോദിച്ചു, ചേട്ടാ, ചേട്ടന് എന്നെയാണോ അതോ ചേട്ടൻ്റെ മാതാപിതാക്കളെയാണോ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചു. ചേട്ടന് കാര്യം മനസ്സിലായി, തൻ്റെ ഭാര്യ തന്നിൽ നിന്ന് എന്ത് ഉത്തരമാണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. കുറേ നേരം ചിന്തിച്ചിട്ട് ഭർത്താവ് തൻ്റെ ഭാര്യയോട് ഇപ്രകാരം പറഞ്ഞു, അതെൻ്റെ മാതാപിതാക്കളെയാണ്. പെട്ടെന്ന് ഭാര്യയുടെ മുഖം വാടി. ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, നീ ആഗ്രഹിച്ചത് എന്താണ് എന്ന് എനിക്കറിയാം. എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ മാതാപിതാക്കളെയാണ് എന്ന് പറയാനായിട്ട് കാരണം? ഭാര്യ അത് കേൾക്കാൻ ആഗ്രഹിച്ചു. ഭാര്യയോട് ഭർത്താവ് ഇപ്രകാരം പറഞ്ഞു, നിനക്കറിയാമല്ലോ, എന്നെ വളർത്തി പഠിപ്പിച്ച് വലുതാക്കി വിവാഹ പ്രായത്തോളം എത്തിച്ച് നിന്നെ എൻ്റെ സ്വന്തമാക്കി തന്നത് ആരാണ്? ഭാര്യ പറഞ്ഞു, അത് നിങ്ങളുടെ മാതാപിതാക്കളാണ്. അതുപോലെ നീ ചിന്തിച്ച് നോക്കിക്കേ, നിന്നെ പഠിപ്പിച്ച് വലുതാക്കി എന്നെ നിനക്ക് സ്വന്തമാക്കി തന്നത് ആരാണ്? ഭാര്യ പറഞ്ഞു, അതെൻ്റെ മാതാപിതാക്കളാണ്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ പൂർണ്ണമായും കൂടുതലായി സ്നേഹിക്കണ്ടേ? ഭാര്യ പറഞ്ഞു, സ്നേഹിക്കണം. ഒപ്പം ഭർത്താവ് വീണ്ടും പറയാനായിട്ട് തുടങ്ങി, എന്നെ ഇത്രയും വളർത്തി സ്നേഹിച്ച് വലുതാക്കി പഠിപ്പിച്ച എൻ്റെ മാതാപിതാക്കളെ ഞാൻ എങ്ങനെ സ്നേഹിച്ചോ അതുപോലെ തന്നെ ഇനി എൻ്റെ തുടർന്നുള്ള എൻ്റെ ജീവിതത്തിൽ നീ എൻ്റെ കൂടെയാണ്, ഞാൻ നിന്നെയും സ്നേഹിക്കാനായിട്ട് തുടങ്ങും. എൻ്റെ മാതാപിതാക്കൾ എങ്ങനെ എന്നെ കരുതിയോ, എന്നെ പഠിപ്പിച്ചോ, എന്നെ വലുതാക്കിയോ, എന്നെ എങ്ങനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞോ, അതുപോലൊക്കെ നീ എൻ്റെ ജീവിതത്തിലായി തീരുമ്പോൾ ഞാൻ അവരെ എപ്രകാരം ഇപ്പോൾ സ്നേഹിക്കുന്നോ അതുപോലെ നിന്നെയും എനിക്ക് സ്നേഹിക്കുവാനായിട്ട് സാധിക്കും. കാരണം നമ്മളുടെ ജീവിതത്തിൽ കളങ്കമില്ലാതെ നമ്മൾ പരസ്പരം സ്നേഹിക്കണം. ഒന്നും മറച്ചു പിടിക്കാതെ നമ്മൾ പരസ്പരം സ്നേഹിക്കണം. എല്ലാം തുറന്നു പറഞ്ഞ് നമ്മൾ പരസ്പരം സ്നേഹിക്കണം. അങ്ങനെ നമ്മുടെ കുടുംബജീവിതം സന്തോഷമുള്ളതായി തീരും. ഞാൻ എങ്ങനെ എൻ്റെ മാതാപിതാക്കളെ എപ്രകാരം സ്നേഹിക്കുന്നോ അതുപോലെ തന്നെ ഞാൻ നിന്നെയും സ്നേഹിക്കും. ഞാൻ കടന്നു വരുവാൻ, ഈ ഭൂമിയിൽ കടന്നു വരുവാൻ ഇത്രത്തോളം എന്നെ വലുതാക്കി എന്നെ ഇത്രത്തോളം ആക്കി തീർത്ത എൻ്റെ മാതാപിതാക്കളെ ഞാൻ എപ്രകാരം സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു, തുടർന്ന് എൻ്റെ ജീവിതത്തിലൂടെ നീയുമായിട്ടാണ് ഞാൻ കടന്നു പോകുന്നത്. നീയുമായിട്ട് ഞാൻ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നിന്നെയും ഞാൻ എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ സ്നേഹിക്കും. ഇത് കേട്ട ഭാര്യയ്ക്ക് ഒത്തിരിയേറെ സന്തോഷമായി. അപ്പോൾ അവൾക്ക് മനസ്സിലായി, നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കണം, നമ്മുടെ ജീവിത പങ്കാളികളെ സ്നേഹിക്കണമെന്ന്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, നമ്മളൊരു കാര്യം ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു വന്ന ഒരു വഴിയുണ്ട്. അതായത് ഈ ഭൂമിയിൽ നമ്മൾ ജനിക്കാനും നമ്മൾ ഈ ഭൂമിയിലായിരിക്കുവാനും നമുക്ക് അവസരം ഒരുക്കി തന്ന നമ്മളുടെ മാതാപിതാക്കൾ, അവരെ മറന്നിട്ടൊരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഉപേക്ഷിച്ചു വരുന്നവരാണ് നമ്മുടെ ജീവിത പങ്കാളികൾ. അവരെയും മറന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ജീവിതമുണ്ടാക്കല്ലേ. മാതാപിതാക്കളെ സ്നേഹിക്കണം, ഒപ്പം ജീവിത പങ്കാളികളെയും സ്നേഹിക്കുന്ന വ്യക്തികളുടെ കുടുംബജീവിതമാണ് എപ്പോഴും അനുഗ്രഹിക്കപ്പെട്ടത്. അങ്ങനെയുള്ള കുടുംബങ്ങളാണ് ദൈവം ആഗ്രഹിക്കുന്നതും അങ്ങനെയുള്ള കുടുംബങ്ങളാണ് ഭൂമിയിലെ സ്വർഗമെന്ന് പറയുന്നത്. അപ്പോൾ വന്ന വഴി, അതായത് മാതാപിതാക്കൾ, ഇനിയും കടന്നു സഞ്ചരിക്കുവാനുള്ള വഴി, അതായത് നമ്മുടെ ജീവിത പങ്കാളികൾ, രണ്ടിനെയും ഒരുപോലെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുക. അങ്ങനെ നമ്മുടെ കുടുംബജീവിതം ഒത്തിരി സന്തോഷമുള്ളതായി തീരും. ഒന്നിനെ മുൻതൂക്കം കൊടുക്കുകയും ഒന്നിനെ താഴ്ത്തി കാണാതെ ഇരിക്കുക. രണ്ടിനെയും തുല്യമായി കാണാൻ പരിശ്രമിക്കുന്ന ഏത് വ്യക്തികളുണ്ടോ അവരുടെ ജീവിതം സന്തോഷവും സമാധാനവുമുള്ളതായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.